ഹിന്ദു ആണ്. എന്നെ ഈ കൊന്ത വയ്ക്കുന്ന ഗ്രേസി പറഞ്ഞാണ് ഇവിടെ വന്നത്. എൻ്റെ മകന് വിവാഹം നടക്കാൻ വേണ്ടിയായിരുന്നു അച്ഛനെ വന്ന് കണ്ടത്. അച്ഛൻ പന്ത്രണ്ടാഴ്ച നിയോഗം വെച്ച് മറ്റേ കിരീട പ്രാർത്ഥനയിൽ പങ്കുചേരാൻ പറഞ്ഞു. ഞാൻ വന്നു. അത് നടന്നില്ല, വിവാഹം നടന്നില്ല. ജോലി ഉണ്ടായിരുന്നു, നല്ല ജോലിയല്ല, മെക്കാനിക് എഞ്ചിനീയർ കഴിഞ്ഞാണ് പയ്യൻ. അവന് ജോലിയായില്ല. അപ്പം നല്ല ജോലിയാകട്ടെ, എന്നിട്ട് വിവാഹം നടക്കാം നടത്താമെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം എനിക്ക് നിരാശ പോലെയായിരുന്നു അച്ഛനങ്ങനെ പറഞ്ഞപ്പം. വിവാഹം ആണ് ഞാൻ ആഗ്രഹിച്ചു വന്നത്. ജോലി ചെറുതായിട്ട് ഉണ്ട്, എന്നാലും ഇപ്പം അവന് നല്ലൊരു ജോലി ഡെയിലി ബേസിന് മുട്ട ഇവിടെ പുറപ്പുഴ എഞ്ചിനീയറിംഗ് കോളേജിൽ കിട്ടിയിട്ടുണ്ട്. അതിന് മാതാവിനും പ്രാർത്ഥിച്ച അച്ഛനും യേശുവിനും നന്ദി പറയുന്നു.
ജോലി കൊടുത്ത് അനുഗ്രഹിച്ചതിൻ്റെ നന്ദിയാണ്. നമുക്കരമടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.